നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും എടുത്തു ഉടുത്തുകൊണ്ട് ഹൈക്കോടതിയുടെ കടുത്ത വിമർശനം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ശബരിമലയിൽ ഉണ്ടായ അഭൂതപൂർവമായ തിരക്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാർ സംവിധാനങ്ങളും മിഴിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. 1.25 ലക്ഷത്തിലധികം അയ്യപ്പന്മാരാണ് കഴിഞ്ഞ ദിവസം ശബരിമലയിൽ എത്തിച്ചേർന്നത്. ശബരിമലയിൽ എത്തിയ അയ്യപ്പന്മാർക്ക് സുഗമമായി ദർശനം പൂർത്തിയാക്കുവാനോ, പലരും മാലയൂരി ശബരിമലയിൽ ഉപേക്ഷിച്ചുകൊണ്ട് ഇനി ഒരിക്കലും ശബരിമലയിലേക്ക് ഇല്ല എന്ന് മനസ്താപത്തോടു കൂടി മലയിറങ്ങുന്ന കാഴ്ച വരെ കാണാൻ കഴിഞ്ഞിരുന്നു. അതായത് ശബരിമലയിൽ എത്തിയ അയ്യപ്പ ഭക്തന്മാർക്ക് ദർശനമൊരുക്കുവാനോ അവർക്ക് മതിയായ സുരക്ഷയൊരുക്കുവാനോ എന്തിന് കുടിവെള്ളം പോലും ഒരുക്കുവാനോ സർക്കാർ സംവിധാനത്തിനോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോ സാധിച്ചില്ല എന്നുള്ള അതിരൂക്ഷമായ വിമർശനമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ സർക്കാരിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും വലിച്ചു കീറി തേച്ചൊട്ടിക്കുകയായിരുന്നു ഹൈക്കോടതി. നിങ്ങൾ അവിടെ എന്തെടുക്കുകയായിരുന്നു എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. ശബരിമല തീർത്ഥാടന കാലത്തിന് മുമ്പ് കൃത്യമായ അവലോകന യോഗങ്ങൾ നടത്തണം എന്ന് പറഞ്ഞു. കൃത്യമായ അവലോകന യോഗങ്ങൾ നടന്നു എന്ന് നിങ്ങൾ ധരിപ്പിച്ചു. എന്നിട്ട് നിങ്ങൾ അവിടെ എന്തെടുക്കുകയായിരുന്നു? എല്ലാം കേട്ട് തലകുലുക്കി പോയി, എന്നിട്ട് ഒന്നും നടന്നില്ലല്ലോ എന്ന് വളരെ നിരാശയോട് കൂടി തന്നെയാണ് കോടതി പ്രതികരിച്ചത്. ശബരിമലയിൽ കൂടുതൽ ഭക്തരെ കയറ്റി വിടുന്നതിലല്ല കാര്യം. അതായത് 1 ലക്ഷമോ 90,000-മോ ശബരിമല ഭക്തന്മാർ എത്തുമ്പോൾ അവര് ശബരിമലയിലേക്ക് വരുന്ന മുറയ്ക്ക് കയറ്റി വിടുന്നതിലല്ല മിടുക്കിരിക്കുന്നത്. ക്രൗഡ് മാനേജ്മെന്റ് അതല്ല. കയറിപ്പോകുന്ന ആളുകൾക്ക് സുഗമമായ സുരക്ഷിതമായ ദർശനം ഒരുക്കുക എന്നുള്ളതായിരിക്കണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ശബരിമല അതോറിറ്റിയുടെയും എല്ലാം ഉത്തരവാദിത്തം. ഇത് തന്നെയായിരിക്കണം സർക്കാരിന്റെ പങ്കും, അത് തന്നെയായിരിക്കണം ലക്ഷ്യവും, അത് തന്നെയായിരിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരീക്ഷിച്ചത്. ശബരിമലയിൽ കഴിഞ്ഞ ദിവസം 1.25 ലക്ഷം പേർ വന്നു. അതുകൊണ്ട് അത്രയധികം അഭൂതപൂർവമായ തിരക്കുണ്ടായതിനാൽ യാതൊന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തിരുന്ന ആളുകൾ അവരുടെ സ്ലോട്ടുകൾ തെറ്റിച്ച് എത്തി. അങ്ങനെ സ്ലോട്ടുകൾ തെറ്റിച്ച് എത്തിയ ഏതാണ്ട് 30,000-ത്തോളം ഭക്തന്മാരുണ്ടായി. ആകെ 1.25 ലക്ഷം ഭക്തന്മാരെത്തി. 90,000 പേര് മാത്രമാണ് വെർച്വൽ ക്യൂ സംവിധാനം ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ആ ഡേറ്റിന് ശേഷവും വെർച്വൽ ക്യൂ സംവിധാനങ്ങൾ ഉപയോഗിച്ച ആളുകൾ അവരുടെ സ്ലോട്ടുകൾ തെറ്റിച്ച് ഏതാണ്ട് 30,000 അയ്യപ്പ ഭക്തന്മാർ കൂടി ഇന്നലെ ശബരിമലയിലേക്ക് എത്തിയപ്പോൾ സ്പോട്ട് ബുക്കിങ്ങിലൂടെ ഏതാണ്ട് 20,000 പേരുമായപ്പോൾ 1.25 ലക്ഷത്തിലധികം പേരാണ് ശബരിമലയിൽ എത്തിയത്. അതുകൊണ്ടുണ്ടായ താളപ്പിഴകളാണ് ഇന്നലെ സംഭവിച്ചത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സർക്കാരിന്റെ അഭിഭാഷകൻ പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ആ അഭിഭാഷകനെ എടുത്തുടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. കൂടുതൽ ആളുകളെ ശബരിമലയിലേക്ക് തള്ളിക്കയറ്റി വിടുന്നതിലല്ല മിടുക്ക്, അതല്ല ശബരിമല ദർശന സൗകര്യം ഒരുക്കുന്നതിന്റെ കാതലായ വശം എന്നുകൂടി കോടതി ഓർമ്മിപ്പിച്ചു.
ശബരിമലയിൽ 1 ലക്ഷമോ 90,000-മോ ആളുകൾ എത്തുകയാണെങ്കിൽ നിങ്ങളുടെ സൗകര്യമനുസരിച്ച് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണം. 1, 2, 3, 4, 5 അല്ലെങ്കിൽ 6 എന്ന സെക്ടറുകളായി തിരിച്ചുകൊണ്ട് ഓരോ സെക്ടറിലും ശബരിമലയിലെ ജനങ്ങളെ ഉൾക്കൊള്ളുവാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഓരോ സെക്ടറിലും എത്ര പേരെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും എന്നുള്ള ഒരു കണക്ക് വയ്ക്കുക. അതിനുശേഷം ഒരു സെക്ടറിൽ ഇത്ര ആളുകളെ വീതം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർക്ക് ആദ്യം ദർശനം അനുവദിക്കുക. ഇവർ സുരക്ഷിതമായ ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന മുറയ്ക്ക് അടുത്ത സെക്ടറിലുള്ള ആളുകളെ കയറ്റിവിടുക. വരുന്ന ആളുകളെ എല്ലാവരെയും ഒരുമിച്ച് ശബരിമല സന്നിധാനത്തിലേക്ക് കയറ്റിവിടുന്നതിലല്ല മിടുക്ക്, അതല്ല ദർശന സൗകര്യം ഒരുക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. എത്തുന്ന ആളുകൾക്ക് സുഗമമായ ദർശനം, സുരക്ഷിതമായ ദർശനം ഒരുക്കുക എന്നുള്ളതായിരിക്കണം ലക്ഷ്യം. അത് തന്നെയാണ് ആത്യന്തികമായ ലക്ഷ്യം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നു. കൂടുതൽ ആളുകൾ വെർച്വൽ ക്യൂ സംവിധാനം ഉപയോഗിക്കുകയും പിന്നീട് അവരുടെ സ്ലോട്ടുകൾ തെറ്റിച്ച് വന്നതിന്റെ പേരിലാണ് ഇന്നലെ ശബരിമലയിൽ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ അനർത്ഥങ്ങൾ എന്നാണ് സർക്കാർ അഭിഭാഷകൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ബോധിപ്പിച്ച്. അതിന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ ഇങ്ങനെയായിരുന്നു. ശബരിമലയിലും പമ്പയിലും നിലയ്ക്കലിലും കാനനപാതയിലുമെല്ലാം ഉൾക്കൊള്ളാവുന്ന ജനങ്ങളുടെ ഒരു കണക്കിലെടുത്തിട്ട് ഏതെല്ലാം മേഖലകളെ ഏതെല്ലാം സെക്ടറുകളായി തിരിച്ച് ഓരോ സെക്ടറുകളിലും ഇത്ര ഇത്ര ആളുകളെ വീതം വിന്യസിപ്പിച്ചുകൊണ്ട് ഓരോ സെക്ടറിലെയും ആളുകൾ ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന മുറയ്ക്ക് അല്ലെങ്കിൽ ദർശനം കഴിയുന്ന മുറയ്ക്ക് അടുത്ത സെക്ടറിലുള്ള ആളുകളെ കയറ്റിവിടുമ്പോൾ തിരക്കൊഴിവാക്കാൻ സാധിക്കും, സുരക്ഷിതമായ ദർശനം സാധ്യമാകും. ഇത് തന്നെയാണ് ശബരിമലയിൽ ചെയ്യേണ്ടത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയൻ സർക്കാരിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും വടിയെടുത്തുകൊണ്ട് തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൃത്യമായ താക്കീത് നൽകിക്കൊണ്ട് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു കാര്യം ഉന്നയിച്ചത്. ഇന്നും ഇത് തന്നെയാണ് കോടതിയിൽ ഉന്നയിച്ചത്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും കൃത്യമായ താക്കീത് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും ഉണ്ടായത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ശബരിമലയിൽ തിരക്കുണ്ടാവും. വെർച്വൽ ക്യൂ സംവിധാനത്തിലൂടെ ബുക്ക് ചെയ്യുന്ന ആളുകൾ ശബരിമലയിൽ വെർച്വൽ ക്യൂ സിസ്റ്റം തെറ്റിച്ചുകൊണ്ട് ഒരുപക്ഷെ വന്നേക്കാം. വരുന്ന ആളുകളെ തിരിച്ചയക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ വന്നത് എന്ന് ചോദിക്കാൻ സാധിക്കില്ല. അയ്യപ്പ ദർശനം തേടിയെത്തുന്ന ആളുകൾക്ക് എല്ലാവർക്കും ദർശന സൗകര്യം ഒരുക്കി കൊടുക്കണം. അത് സുരക്ഷിതമായ ദർശന സൗകര്യം ഒരുക്കി കൊടുക്കണം. അതിന് ശബരിമലയിൽ എത്തുന്ന ഭക്തന്മാരുടെ കണക്ക് നോക്കി അവരെ ഓരോരോ സെക്ടറുകളിലായി തിരിച്ച് ഓരോ സെക്ടറുകളിലും ആളുകളെ ഓരോ സെക്ടറുകളായി തിരിച്ച് ഓരോ സെക്ടറിലും ദർശനം സാധ്യമാക്കിയതിന് ശേഷം അത് ഉറപ്പുവരുത്തിയതിന് ശേഷം അടുത്ത സെക്ടറിലുള്ള ആളുകളെ കയറ്റിവിട്ടാൽ തിരക്ക് നിയന്ത്രിക്കാനാവും, സുരക്ഷിതമായ ദർശനം ഒരുക്കാൻ സാധിക്കും എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുമ്പോൾ എന്തുകൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധികൃതർക്കും സർക്കാർ സംവിധാനങ്ങൾക്കും ഇത് ആലോചിക്കാൻ കഴിയാതെ പോയത് എന്നുള്ളതാണ് സാധാരണക്കാരായ ഭക്തന്മാരും വിലപിക്കുന്നത്. ഇന്നലെ ശബരിമലയിലുണ്ടായ തിക്കിലും തിരക്കിലും ഒരു മാളികപ്പുറം 58 വയസ്സുള്ള ഒരു സ്ത്രീ മരിക്കുകയുണ്ടായി. കോഴിക്കോട് സ്വദേശിനിയായ ഒരു സ്ത്രീ മരിക്കുകയുണ്ടായി. നിരവധി കുഞ്ഞു മാളികപ്പുറങ്ങളും നിരവധി മണികണ്ഠൻ അയ്യപ്പന്മാരുമെല്ലാം കുഴഞ്ഞു വീഴുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ കെ ജയകുമാർ തന്നെ, അദ്ദേഹം തന്നെ ഒരു കാര്യം വെളിപ്പെടുത്തി, എനിക്ക് ഈ തിരക്ക് കണ്ടിട്ട് അപായമുണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. അത്ര തന്നെ തിരക്കുണ്ടായിരുന്നു. ഈ തിരക്കിനെ എങ്ങനെ നിയന്ത്രിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ എല്ലാവിധ നിയന്ത്രണങ്ങളും വിട്ടുപോകുന്ന തരത്തിൽ തന്നെയുള്ള അഭിപ്രായ പ്രകടനമാണ് കേൾക്കാൻ സാധിച്ചത്. അതായത് ശബരിമലയിൽ എന്തും സംഭവിക്കാവുന്ന തരത്തിലേക്കുള്ള ഒരു തിരക്കാണ് ഇന്നലെ ഉണ്ടായത്. എന്നാൽ ദൈവാധീനം കൊണ്ട് അല്ലെങ്കിൽ ഭാഗ്യവശാൽ യാതൊരു തരത്തിലുള്ള അനുഷ്ഠാനങ്ങളും ഇന്നലെ ഉണ്ടായില്ല. ഒരു മരണമൊഴികെ മറ്റ് അനുഷ്ഠാനങ്ങളൊന്നും മറ്റ് അനിഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇനിയും ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കൃത്യമായ താക്കീത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ശബരിമലയുടെ ക്രമസമാധാന ചുമതലയുള്ള ADGP S Sreejith തന്നെ ഇന്നലെ പറഞ്ഞത്, ഈ ക്രൗഡ് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു തിരക്കായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയെല്ലാം വന്നു ഭവിച്ചത്. ഇതിന് അയ്യപ്പൻ തന്നെ ഒരു പ്രതിവിധി ഉണ്ടാക്കട്ടെ എന്ന് അദ്ദേഹം പറയുമ്പോൾ കേരള പോലീസിന്റെ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഒരു നിമിഷമെങ്കിലും അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും പാളിപ്പോയ ഒരു നിസ്സഹായാവസ്ഥയിൽ നിന്നാണ് ADGP S Sreejith ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയത് എന്ന് നമുക്ക് കാണാൻ സാധിച്ചു. അക്ഷരാർത്ഥത്തിൽ ഇന്നലെ ശബരിമലയിലെ തിരക്കും തിക്കും കണ്ടു കഴിഞ്ഞപ്പോൾ കൂടുതൽ അനർത്ഥങ്ങൾ ഉണ്ടാകില്ലേ എന്ന് ഓരോ അയ്യപ്പ വിശ്വാസികളും പ്രാർത്ഥിക്കുകയായിരുന്നു. അത്രത്തോളം അപകടകരമായ രീതിയിലായിരുന്നു ഇന്നലെ ശബരിമല സന്നിധാനത്തിൽ ഉണ്ടായ തിക്കും തിരക്കും. എന്തായാലും കൂടുതൽ അനിഷ്ടങ്ങളൊന്നും ഉണ്ടാകാതെ ഇന്നലെ ദർശനം സുഗമമായി നടത്താൻ സാധിച്ചു. പലർക്കും അല്പസ്വല്പം അസ്വാരസ്യങ്ങൾ ഉണ്ടായി. ഒരു സ്ത്രീ തിക്കിലും തിരക്കിലും പെട്ടു മരിച്ചു എന്നുണ്ടെങ്കിലും ആ തിക്കിലും തിരക്കിലും നിന്നുണ്ടായ പാഠങ്ങളിൽ നിന്ന് കൃത്യമായ പാഠങ്ങൾ ഉൾക്കൊണ്ട് വരും ദിവസങ്ങളിൽ ദർശനം സുഗമമാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കേരള പോലീസും ആഭ്യന്തര വകുപ്പും സർക്കാരുമെല്ലാം തോളോട് ചേർന്ന് പ്രവർത്തിക്കും എന്ന് തന്നെയാണ് ഹൈക്കോടതിയും പ്രത്യാശിച്ചത്. പിണറായി വിജയൻ സർക്കാരിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും കൃത്യമായി തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു? ഓരോ കാര്യങ്ങളും സമ്മതിച്ച് തലകുലുക്കി പോയിട്ട് അവിടെ ചെന്ന് നിങ്ങൾ എന്ത് പ്രവൃത്തിയാണ് ചെയ്തത് എന്നുള്ളത് കൃത്യമായി മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുഖത്തും കിട്ടിയ വലിയ തിരിച്ചടി തന്നെയാണ്. ഇനിയും ഇത്തരത്തിലുള്ള അനാസ്ഥ ശബരിമലയിൽ ഉണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വരുന്ന ഓരോ ഭക്തനും സുരക്ഷിതമായ സുഗമമായ ദർശനം സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒരുക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.